ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടമാത്രത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശ് മേനോന് നല്ല വിരട്ടി വെട്ടിയിരിക്കുകയാണ് ഇവിടെ ആദി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദി പറയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ അങ്കിൾ എന്താന്ന് വെച്ചാൽ ചെയ്യങ്കിളെ, പക്ഷേ അങ്കിള് പിന്നീട് ജയിലിൽ കിടക്കേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞതുപോലെ തന്നെ ഈ ആദി ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ആദി പോവുക. അപ്പൊ ആദിയുടെ ആ ഒരു വാക്കുകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് മേനോനാകെ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുക. അപ്പം ആദി, അവൻ്റെ വിഷപ്പല്ല് ഞാൻ ഇറക്കും, ഇവൻ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് കടുത്ത തീരുമാനവുമായി നമ്മുടെ ആകാശ് മേനോൻ നിൽക്കുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ചിപ്പിമോളെയാണ്. അപ്പൊ ചിപ്പിമോള് തൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ഒന്ന് തടയിക്കൊണ്ട് പല കാര്യങ്ങളും ആലോചിക്കുക. ഭയങ്കര ഒരു സങ്കടം തോന്നി തൻ്റെ നമ്മുടെ ചിപ്പിമോൾക്ക്. അങ്ങനെ ചിപ്പിമോൾ ഇങ്ങനെ എല്ലാം തടയിക്കൊണ്ടിരിക്കുമ്പോഴാണ് സ്വപ്നവല്ലി അങ്ങോട്ട് കയറി വരുന്നത്. സ്വപ്നവല്ലിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ്റെ ഫോട്ടോ അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. മോളെ, നീ സങ്കടപ്പെട്ടിരിക്കുകയാണോ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, ആ സങ്കടം ഇല്ലാതിരിക്കൂലല്ലോ ആ അച്ഛമ്മേ, കാരണം അച്ഛനെ ഡാഡി ഈ ഒരു അവസ്ഥയിൽ കിടക്കുകയല്ലേ, എനിക്ക് വളരെയേറെ സങ്കടം തോന്നി. അപ്പോഴാണ് നമ്മുടെ ഇഷിതയും വരുന്നത്. അപ്പോൾ ഇഷിത കൊച്ചിനെ ഒന്ന് തട തടയിക്കൊണ്ട് തന്നെ സംസാരിക്കുകയാണ്. അമ്മേ, ദേ എന്തെല്ലാം വഴിപാടുകളാണ് ചിപ്പിമോള് ചെയ്തതെന്ന് അമ്മയ്ക്ക് അറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും, എന്താ മോളെ നീയും ഇപ്പൊ വഴിപാടെല്ലാം കഴിച്ചോ? ഉം ഞാനും ആദ്യേട്ടനും പോയി അച്ഛന് വേണ്ടി വഴിപാടുകളെല്ലാം കഴിച്ചു. എന്നാലും നിങ്ങൾ എന്നോട് സത്യങ്ങളെല്ലാം മറച്ചു വെച്ചില്ലേ? എന്നോട് സത്യം തുറന്ന് പറയായിരുന്നല്ലോ. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഡാഡിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കില്ലായിരുന്നോ? കുട്ടികൾ പ്രാർത്ഥിച്ചാൽ ദൈവം പെട്ടെന്ന് കേൾക്കുമെന്ന് അച്ഛമ്മ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്തുകൊണ്ടാ എന്നോട് പറയാതിരുന്നത്? ഇത് കേട്ട ഇഷിതയാണെങ്കിൽ, മോളെ അത് പിന്നെ മോളോട് പറയാതിരുന്നതേ മോള് പെട്ടെന്ന് സങ്കടപ്പെടൂലേ, അതൊക്കെ അതൊക്കെ കൊണ്ടാ പറയാതിരുന്നത്. ഏതായാലും ആ ഡാഡിക്ക് വേണ്ടി മോള് വഴിപാടുകളെല്ലാം കഴിച്ചല്ലോ. എന്തൊക്കെ വഴിപാടാണെന്ന് അച്ഛമ്മയോടൊന്ന് പറഞ്ഞു കൊടുത്തണ്ടേ? അതേ, ആദ്യേട്ടനില്ലേ അമ്പലത്തിന് ചുറ്റും ശയനപ്രദക്ഷിണം ചെയ്തു എന്നിങ്ങനെ പറയാ. എൻ്റെ ദൈവമേ, എന്നിട്ട് അവിടെയുള്ളവരാരും മക്കളെ തടഞ്ഞില്ലേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുകയാണ്. ആ ഒരങ്കിള് വന്നിട്ട് പറഞ്ഞു ഇതൊന്നും ചെയ്യണ്ട എന്ന്, ഇതൊക്കെ പിള്ളേർക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളല്ല എന്നൊക്കെ അവരൊക്കെ പറഞ്ഞു. പക്ഷേ ആദ്യേട്ടൻ വിട്ടുകൊടുത്തില്ല. എൻ്റെ ഡാഡിക്ക് വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് ആദ്യേട്ടൻ പറഞ്ഞു. ആദ്യേട്ടൻ അവിടെ കിടന്ന് വാശി പിടിച്ചതുകൊണ്ട് ആദ്യേട്ടൻ അമ്പലത്തിന് ചുറ്റും ശയനപ്രദക്ഷിണം ചെയ്തു. അങ്ങനെ കുറേ വഴിപാടുകളെല്ലാം കഴിച്ചു. മക്കളെ, നിങ്ങളുടെ കയ്യിലപ്പോൾ പൈസ ഉണ്ടായിരുന്നു ഈ വഴിപാടുകളെല്ലാം കഴിക്കാനായിട്ട്? പൈസ ഉള്ള പൈസ ദേ ദൈവത്തിൻ്റെ മുന്നിൽ ഞങ്ങൾ വെച്ചു. പക്ഷേ ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു അച്ഛമ്മേ എന്ന് പറഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിയുടെ കണ്ണുകൾ നിറയുകയാണ്. എൻ്റെ പൊന്ന് മോളെ, ദേ ഞാനും ഒരുപാട് വഴിപാടുകളെല്ലാം കഴിച്ചായിരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്തത്രയും ഞാൻ ചെയ്തില്ല മക്കളെ. നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടത്. അതുകൊണ്ടാ മഹേഷ് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ദേ നിങ്ങളുടെ പ്രാർത്ഥനയെ കേൾക്കുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഭയങ്കരമായിട്ടും കരയുക. അങ്ങനെ സ്വപ്നവല്ലി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ഇഷിതയാണെങ്കിൽ ഇഷിതയോട് ഓരോ കാര്യങ്ങളും ചിപ്പി ചോദിക്കുകയാണ്. അമ്മേ, അതെ, ആ അമ്മ ഓപ്പറേഷൻ ചെയ്ത ആ കുട്ടിയില്ലേ, ആ കുട്ടിക്ക് എങ്ങനെയുണ്ട്? മോൾക്കത് ചോദിക്കാനായിട്ട് തോന്നിയല്ലോ. ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു. പൊന്നൂനെ കാണണമെന്ന് ഞാൻ വിചാരിച്ചതാ. ഇനി ഏതായാലും നാളെ പോയി ഒന്ന് കാണണം മോളെ. പൊന്നു എന്നാണ് ആ കുട്ടിയുടെ പേര്? ആ, പൊന്നൂന്ന് തന്നെയാ ആ കുട്ടിയുടെ പേര്. അങ്ങനെയാണെങ്കിലേ നാളെ അമ്മ കാണാൻ പോകുമ്പോ എന്നെ കൂടി കൊണ്ടുപോകുമോ? പിന്നെ അല്ലാതെ ചിപ്പി മോളെയും കൊണ്ടുപോകാലോ. ഇനി ആ ഡാഡിയുടെ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ലല്ലോ. ഡാഡി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ, പിന്നെ എന്തിനാ പേടിക്കേണ്ടത്? അത് തന്നെ അമ്മേ, അമ്മ ചെയ്യുന്ന ഓരോരോ നല്ല കാര്യങ്ങൾ കൊണ്ടാ ദേ എൻ്റെ ഡാഡി രക്ഷപ്പെട്ടത് എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. ഞാനേ അമ്മയുടെ ഒരു കാര്യം പറയട്ടെ, അമ്മയ്ക്കൊന്നും തോന്നരുത്. മോള് പറ, അമ്മ അതനുസരിക്കോ? മോള് പറയുന്നത് അമ്മ അനുസരിക്കാതിരിക്കോ? അമ്മ അനുസരിക്കാന്നേ. അതെ, ആ ഡാഡി വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോഴേ ടൂറിൻ്റെ കാര്യമൊന്നും പറയണ്ട. നിങ്ങളിനി ടൂറ് പോകണ്ട അമ്മേ. എനിക്ക് ടൂറിന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ പേടിയാ. ആദ്യം ടൂറ് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു, അപ്പൊ എനിക്ക് അപകടം പറ്റി ഹോസ്പിറ്റലായി. പിന്നെയും ടൂറിന് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. ഇപ്പൊ ദേ ഡാഡിക്ക് ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലായില്ലേ. എനിക്കിപ്പോ ടൂറിന്ന് കേൾക്കുമ്പോ തന്നെ പേടിയാ അമ്മേ. മോളെ, അത് ഞാനും ചിന്തിച്ച കാര്യം തന്നെയാ. ഇനി ടൂറിന്റെ കാര്യമൊന്നും പറയുന്നില്ല, ഇനി ടൂറ് പോകുന്നുമില്ല. ഏതായാലും അമ്മയ്ക്കും അങ്ങനെ തോന്നിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഡാഡി വരുമ്പോ അമ്മ ഇതൊന്നും പറയാൻ നിൽക്കരുത്. ഇല്ല മോളെ, അമ്മ പറയില്ല കേട്ടോ. എൻ്റെ പൊന്നു മോള് സന്തോഷത്തോടെ ഇരിക്കെ. ഇനി ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ചിപ്പിയുടെ നെറ്റിയിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഇഷിത അങ്ങോട്ട് പോവുക. അങ്ങനെ ഈ സമയം തന്നെ നമ്മുടെ ഈ രചന രചന നേരെ ആദിയുടെ ചെല്ലുകയാണ്. ആദി, നീ എന്തെല്ലാം വർത്തമാനങ്ങളാ പറഞ്ഞത്? ആകാശ് മേനോട് അങ്ങനൊന്നും സംസാരിക്കണ്ടായിരുന്നു. എന്തിനു നീ അങ്ങനെ സംസാരിച്ചത്? എന്താ അമ്മേ, എന്ത് ചെയ്യാനാണ്? ആകാശ് മേനെ കുറിച്ച് നിനക്ക് അറിയാലോ, അവന് പലതും ചെയ്യും. നമ്മളിവിടെ നിന്ന് ഇറക്കി വിടോ? അതിൽ കൂടുതലൊന്നും ചെയ്യാനൊന്നുമില്ല. ഇറക്കി വിട്ടാല് ദേ പണ്ടമ്മ പറഞ്ഞിട്ടുണ്ട് പെരുവഴിയിൽ നിന്ന കാര്യമൊക്കെ ഈ ആകാശ് മേനോനും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ അമ്മ പെരുവഴിയിൽ നിൽക്കേണ്ടി വരില്ല. ഈ ആദ്യം ഉള്ളിടത്തോളം കാലം അമ്മ പെരുവഴി നിൽക്കില്ല. നമുക്കൊരു വാടക വീടെടുക്കാമേ, വാടക വീടെടുത്ത് അവിടെ താമസിക്കാം. പിന്നെ അമ്മ പഠിച്ചതല്ലേ, അമ്മയ്ക്ക് എവിടെ വേണമെങ്കിലും ജോലി കിട്ടും. പിന്നെ നമ്മ എന്തിനാണ് ആകാശിനെ പേടിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോനെ, നീ നിന്റെ ഡാഡിയുടെ ബലം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ശേ, എന്താ അമ്മ ഇത്? ഡാഡിയുടെ ബലം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെങ്കിൽ എനിക്ക് ഡാഡിയോടൊപ്പം പോയാ പോരെ? ഞാൻ എന്തിനാ അമ്മയോടൊപ്പം നിൽക്കുന്നത്? അതിന്റെ കാര്യമൊന്നുമില്ലല്ലോ അമ്മേ എന്നിങ്ങനെ സംസാരിക്കാം. മോനെ, അതല്ല, ആകാശ് മേനോൻ എനിക്ക് പല ഉപകാരങ്ങളും ചെയ്തിട്ടുണ്ട്. എനിക്ക് കടപ്പാടും ബഹുമാനവും ഒക്കെ ആകാശിനോടുണ്ട്. എനിക്കതൊന്നും മറക്കാൻ പറ്റില്ല. വേണ്ടമ്മേ, അമ്മ ആ കാര്യങ്ങളൊന്നും മറക്കണ്ട. പക്ഷേ ഇനിയും ഇങ്ങനെ ആട്ടും തുപ്പും കേട്ട് ഇവിടെ തന്നെ കഴിയണമെന്നാണോ അമ്മേ? അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ് അമ്മേ. അതിനേക്കാൾ നല്ലത് നമ്മളൊരു വാടക വീടെടുത്ത് താമസിക്കുന്നതായിരിക്കും. മോനെ, ദേ എനിക്ക് നിങ്ങളാ വലുത്, നിങ്ങളോടൊപ്പം താമസിക്കുന്നതും.
നീ ഒരു ദിവസം പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? എൻ്റെ ഡാഡിയോടൊപ്പം മമ്മിയോടൊപ്പം ഏ കഴിയുന്നതാണ് എനിക്ക് താല്പര്യമെന്ന്. അതേപോലെ തന്നെ എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കുന്നതാണ് ഇഷ്ടം. ചിപ്പിമോള് വലുതായി വരിക, ചിപ്പിമോളുടെ കല്യാണപ്രായമൊക്കെ ആവുമ്പോൾ എനിക്ക് അവിടെ എന്താണ് മോനെ സ്ഥാനമുള്ളത്? അത് ഒരു ചോദ്യമായിട്ട് കുതിച്ചുയർന്ന് വരില്ലേ? എനിക്കവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. ഞാൻ ഈ കഷ്ടപ്പെടുന്നത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളോടുള്ള ജീ നിങ്ങളോടൊത്ത് ജീവിക്കാൻ വേണ്ടിയാ ഞാൻ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അതൊക്കെ നീ ഒന്ന് മനസ്സിലാക്കണം മോനെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഡാഡിയുടെ അടുത്തുള്ളൊരു ജീവിതം ഇനി മമ്മി സ്വപ്നം കാണേണ്ട കാര്യമില്ല. അത് നടക്കാനും പോകുന്നില്ല. ആ കാര്യങ്ങളെല്ലാം വിട്ടേര്. പക്ഷേ ആകാശിൻ്റെ ആകാശ് മേനോൻ്റെ കയ്യിൽ നിന്നും മമ്മി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ മമ്മി എന്നൊക്കെ രചനയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. രചനയ്ക്കാണെങ്കിൽ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ വല്ലാത്തൊരു ബുദ്ധിമുട്ടും തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷ ഇഷിത നേരെ ഇഷിതയുടെ വീട്ടിലേക്ക് വന്നിരിക്കുക. ആ സമയത്ത് ഈ ഇഷിതയുടെ അച്ഛനമ്മയൊക്കെ സംസാരിക്കണം, ഇഷിത ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോയി ഒന്ന് കണ്ടാലോ എന്നൊക്കെ ചോദിക്കണ സമയത്താണ് ഇഷിത കയറി വരുന്നത്. അപ്പോൾ ഇഷിതയെ കണ്ടത്, അതേ മകള് വന്നല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, മോളെ എങ്ങനെയുണ്ട് മോളെ, മഹേഷിന് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അച്ഛാ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മഹേഷ് ദേ അപകടനില തരണം ചെയ്തു. ആണോ? ദൈവമേ മഹാഭാഗ്യം, ദേ ആ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ മോളെ. എങ്കിൽ പിന്നെ ഇനി മഹേഷിനെ കാണാനായിട്ട് വരാലോ ഞങ്ങൾക്ക് എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛാ വേണ്ട അച്ഛാ, പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, ഇപ്പം ഞാനിവിടെ ഉണ്ടല്ലോ, ഏതായാലും അങ്ങോട്ടിനി വരണ്ട അച്ഛാ, അതായിരിക്കും നല്ലത്. I C അവിടെ വന്നാലും ഐസിയുടെ മുന്നിൽ നിൽക്കേണ്ടേ വരുള്ളൂ. ഐസിൽ ഭയങ്കര കർശനമാണ്, അച്ഛനെ അമ്മയൊന്നും കാണാനായിട്ട് സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മോളെ, നീ എന്താണോ പറയുന്നത് അതേപോലെ അനുസരിക്കാനാണ് ഞങ്ങൾക്ക് താല്പര്യം. ഏതായാലും ഞങ്ങൾ വരുന്നില്ല മോളെ എന്ന് ഇഷിതയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ പിന്നെ പിന്നീട് നമ്മുടെ ഇഷിത ചോദിക്കുകയാണ്, സുചിത്ര എവിടെയെന്ന്. സുചിത്ര കണ്ടില്ലല്ലോ, നീ വന്നെന്ന് അറിഞ്ഞില്ല, അല്ലെങ്കിൽ അവൾ ഓടിയെത്തന്നെയായിരുന്നില്ലേ, അവൾ റൂമിലുണ്ട്, നീ അങ്ങോട്ട് ചെല്ല്. അങ്ങനെ ഇഷിത നേരെ സുചിത്ര അടുത്തേക്ക് ചെല്ലുകയാണ്. സുചിത്ര ഇഷിതയെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ ചേച്ചി വന്നോ ചേച്ചി, എങ്ങനെയുണ്ട് മഹേഷ് ഏട്ടൻ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് ഏട്ടന് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. സുചിത്ര നിനക്ക് ഭയങ്കര സങ്കടമാണല്ലേ? പിന്നെ സങ്കടം വരാതിരിക്കോ, മഹേഷ് ഏട്ടൻ ആര് അവളെന്തിരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴല്ലേ ആ ഇങ്ങനൊരു അപകടം പറ്റിയത്. ഏതായാലും അപകടം പറ്റിയില്ലായിരുന്നെങ്കിൽ എല്ലാ സത്യാവസ്ഥയും പുറത്ത് വന്നാനായിരുന്നു ചേച്ചി. അതൊക്കെ ആലോചിക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. അതേ മഹേഷിന് ഐ സിയിൽ കിടന്ന സമയത്തും എന്നെ അവൾ വിളിച്ചായിരുന്നു. വിളിച്ച സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൾക്ക് വളരെയേറെ സങ്കടമായിപ്പോയി. എന്നിട്ട് മഹേഷിന് അപകടനില തരണം ചെയ്തപ്പോഴും ഞാൻ അവളെ അങ്ങോട്ട് വിളിച്ചു. വിളിച്ചപ്പോൾ അവിടുത്തെ അയൽവക്കക്കാരിയാ ഫോൺ എടുത്തത്. ഫോൺ എടുത്തത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരവിടെ നിന്ന് പോയെന്ന്. അവൾ ഇത്രയും നാൾ നമ്മുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരുന്നത് അയൽവക്കക്കാരുടെ ഫോണിൽ നിന്നാ. അതുകൊണ്ട് ഇനി അവൾ എവിടെ പോയി അന്വേഷിക്കാനാണെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പൊ ചേച്ചി എല്ലാം തകിടം മറിഞ്ഞല്ലേ, ഇനി ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ദൈവം എന്തിനാ നമ്മളിങ്ങനെ പരീക്ഷിക്കുന്നത്? തൊട്ടടുത്ത് എല്ലാം മുന്നിൽ കൊണ്ട് തന്നിട്ട് അവസാനം അതെടുത്ത് ഉടയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് ചേച്ചി. മോളെ, നീ ഇങ്ങനെ ദൈവത്തെ പഴി പറയല്ലേ. ദേ എല്ലാം വരാനുള്ളതൊക്കെ വന്നു, ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഏതെങ്കിലും മുഖേനയായിട്ട് ഈ സത്യങ്ങൾ മുഴുവനും തെളിയും മോളെ. അതൊക്കെ ആലോചിച്ച് ആശ്വസിക്കുന്നീയാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് നമ്മുടെ സ്വപ്നവല്ലിയാണെങ്കിൽ ഇരുന്ന് കരച്ചിലോ കരച്ചില്ല. അപ്പൊ രാമൻ വന്ന് ആശ്വസിപ്പിക്കാ, നീ എന്തിനാ സ്വപ്നവല്ലി ഇങ്ങനെ കിടന്ന് കരയല്ലേ, എന്നാലും മഹേഷിന്റെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഇപ്പോഴും. ദേ നമ്മൾ ആർക്കും അറിഞ്ഞുകൊണ്ട് ഒരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ രാമ, പിന്നെ എന്തിനാ ദൈവം നമുക്ക് ഇങ്ങനെ ഒരു കാര്യം വരുത്തുന്നത്? എന്തുകൊണ്ടാണ്? കണ്ടില്ലേ, മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടാൻ പോയിട്ട് എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. നീ മറ്റുള്ളവരിങ്ങനെ പഴിചാരല്ലേ സ്വപ്നം. അതെ, ദൈവത്തെ കുറ്റപ്പെടുത്തുകയും വേണ്ട. അവന് വരാനുള്ളത് വന്നു, അത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പൊ അവന് ജീവിതത്തിന് ജീവനാവത്തൊന്നുമില്ലല്ലോ. അതന്നെ ആലോചിച്ച് ആശ്വാസപ്പെടാം. ദൈവമേ, എന്നാലും എൻ്റെ മകനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ എൻ്റെ മനസ്സിൽ ആദ്യം അങ്ങോട്ട് വിട്ടുമാറുന്നില്ല അവൻ്റെ ആ ഒരു അവസ്ഥയൊക്കെ കാണുമ്പോൾ. അപ്പോൾ ചിപ്പിമോള് വന്നിട്ട്, അച്ഛമ്മേ അച്ഛമ്മ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അച്ഛമ്മ സന്തോഷത്തോടെ ഇരിക്കേ. ഇപ്പൊ ഡാഡിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ഡാഡിക്ക് ഇനി ഒന്നും വരേയില്ല. ഡാഡി ഡാഡിയുടെ എല്ലാ അസുഖങ്ങളും മാറിയിട്ട് ഉഷാറോടെ ഇവിടെ വരും. അത് ദേ അച്ഛമ്മ കണ്ണുകൾ കൊണ്ട് തന്നെ കാണും. അതുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ അച്ഛമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണീരൊക്കെ ഒപ്പുവാണ്. ഇല്ല മോളെ, ഞാൻ സങ്കടപ്പെടൂല. മോളിലേക്ക് പ്രാർത്ഥന കൊണ്ടാ മോളുടെ ഡാഡി രക്ഷപ്പെട്ടത് ആണല്ലോ. ദേ അപ്പൊ പിന്നെ ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും പറയണ്ട അച്ഛമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാമനാണെങ്കിൽ ദേ ചിപ്പി മോളും നീയും കൂടി ഇന്ന് കിടന്നാ മതി, ചെല്ല് ചിപ്പി മോളെ കൊണ്ടേ ഉറക്ക്. ശരി രാമ. ഉം എന്നാ പിന്നെ ചെല്ല്, ഇനി കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മഹേഷ് ഇങ്ങനെ ഉടനെ തന്നെ തിരിച്ചെത്തുമല്ലോ, പിന്നെ എന്തിനാ ടെൻഷൻ ആവുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവരെ പറഞ്ഞു വിടുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see bye bye.